നമ്മളിത് എങ്ങോട്ടാണ് പോകുന്നത്? നീയല്ലേ പറഞ്ഞത് നിനക്ക് എന്നെക്കുറിച്ച് അറിയണമെന്ന്? അതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷേ എങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. അതൊന്നും ഞാൻ പറയില്ല. അവിടെ ചെല്ലുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളൂ എല്ലാം. ഇനിയും മോളോട് പറയാതിരിക്കുന്നത് എന്തിനാ ഇന്ദ്ര? ദേ അച്ഛച്ച, വാക്ക് മാറരുത്. എന്നോട് പറഞ്ഞതല്ലേ നമ്മൾ പോകുന്നത് അവളോട് പറയില്ലാന്ന്. പിന്നെന്താണിപ്പോൾ അവളോട് പറയാൻ പറയുന്നത്? ഇന്ദ്രനും മിത്രയും അച്ഛനും ഒരു യാത്രയിലാണ്. അവർ എവിടേക്കാണ് പോകുന്നതെന്നല്ലേ? അവർ പോകുന്നത് ഇന്ദ്രപ്രസ്ഥത്തിലേക്കാണ്. അതായത് ഇന്ദ്രൻ ജനിച്ചു വളർന്ന നാട്ടിലേക്ക്. ഇനി കുറച്ച് നാളത്തേക്ക് ഇന്ദ്രപ്രസ്ഥത്തിലായിരിക്കും ഇവർ. ഞാൻ അച്ഛനോട് പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? നീ പറഞ്ഞതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. മിത്രയെ അവർ എവിടേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നതെന്ന് അറിയാനുള്ള എക്സൈറ്റ്മെന്റിൽ ഇരിക്കുകയാണ് അവളും. അതെ, ഇനി നമ്മൾ ഫോറസ്റ്റിനകത്തൂടെയാണ് പോകുന്നത്. അവൾ സീറ്റിലേക്ക് ചരിഞ്ഞു കിടന്നു കണ്ണടയ്ക്കുന്നത് കണ്ടിട്ടാണ് ഇന്ദ്രൻ അവളോട് അങ്ങനെ പറഞ്ഞത്. അതിനിപ്പോ എന്താ? അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഹാ, നല്ല ബെസ്റ്റ് ആളെയാണ് ഞാൻ സ്ഥലം കാണിക്കാൻ കൊണ്ടുവന്നത്. എടോ, കണ്ണു തുറന്നിരുന്നാൽ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടുകൂടായോ? അതെ, രണ്ട് സൈഡിലും നിറയെ മരങ്ങളാണ്. ഞാൻ ചോദിക്കുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്. ഇല്ല, ഒന്നും വിചാരിക്കില്ല. എന്താ കാര്യം പറ. എന്നെ നിങ്ങൾ രണ്ടാളും കൊണ്ട് കളയാൻ പോവുകയാണോ? അവളുടെ ആ ചോദ്യം കേട്ടപ്പോൾ ചിരിയാണ് വന്നതവന്. കാട്ടിൽ കൊണ്ടുപോയി കളയാൻ നീ എന്താ പൂച്ചയോ പട്ടിയോ വല്ലോ ആണോ? അല്ല, നിങ്ങളുടെ ഒരു സ്വഭാവത്തിന് അതും ചെയ്യും അതിനപ്പുറവും ചെയ്യും, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇന്ദ്രൻ അവളെ ദേഷിച്ചൊന്ന് നോക്കി. എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. നീ ഉറങ്ങിക്കോ, സ്ഥലമാകുമ്പോൾ ഞാൻ പറയാം. പുറത്ത് നല്ല നല്ല കാഴ്ചകൾ കാണാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഉറങ്ങണ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് തിരിച്ചടി എനിക്ക്. എനിക്ക് ഉറക്കം വരുമ്പോൾ ഞാൻ ഉറങ്ങിക്കോളാം. അങ്ങനെ ആ യാത്ര അവർ എൻജോയ് ചെയ്ത് മുന്നോട്ടേക്ക് പോയി. ആദ്യമായിട്ടാണ് മിത്ര ഇത്രയും ലോങ് യാത്ര പോകുന്നത് തന്നെ. അതുകൊണ്ട് കുട്ടി മിനിറ്റിന് വാള് വെച്ച് വാള് വെച്ചാണ് ഇരുന്നത് തന്നെ. വയറ്റിൽ ഇനി ഒന്നും തന്നെയില്ല പുറത്തേക്ക് പോകാൻ. രാവിലെ കഴിച്ച ദോശയും സാമ്പാറും എല്ലാം തന്നെ വയറ്റിൽ നിന്നും പുറത്തേക്ക് പോയി. വയറ് ശൂന്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പകുതി ദൂരം കഴിഞ്ഞപ്പോഴേക്കും മിത്ര ഉറക്കമായിരുന്നു. അങ്ങനെ ആ യാത്രയ്ക്കൊടുവിൽ ഇന്ദ്രന്റെ കാർ വന്ന് നിന്നത് താൻ ജനിച്ചു വളർന്ന തന്റെ തറവാട്ടിലേക്കായിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഗേറ്റ് കടന്ന് അവന്റെ കാർ ഉള്ളിലേക്ക് പോയി. മിത്ര എഴുന്നേൽക്ക്. മിത്രയുടെ തോളിൽ തട്ടിക്കൊണ്ട് അവൻ വിളിച്ചു. അവൾ മയക്കം വിട്ട് തന്റെ കണ്ണുകൾ മെല്ലെ തുറന്നു. നമ്മളിപ്പോ എവിടാ? മിത്ര ഇന്ദ്രനോടായി ചോദിച്ചു. ആദ്യം നീ ഇറങ്ങ്. അവൻ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും അവന്റെ ഒപ്പം തന്നെ അച്ഛനും മിത്രയും ഇറങ്ങിയിരുന്നു. മിത്ര ചുറ്റിനും ഒന്ന് കണ്ണോടിച്ചു. ഇതിപ്പോ എന്താ വിളിക്കേണ്ടത്? തറവാടെന്നോ അരമനയെന്നോ? നാല് കെട്ടുള്ള ഒരു തറവാടായിരുന്നു അത്. നീ എന്താടോ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്? ഇതിപ്പോൾ നമ്മൾ എവിടെയാണ്? ഇതാടോ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ തറവാട്. ഇതോ?
മിത്രയുടെ അത്ഭുതത്തോടുള്ള നോട്ടം കണ്ട് അവനൊന്ന് നോക്കി. താനെന്താ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു തറവാട് കാണുന്നത്. മൂവീസിലൊക്കെ കണ്ടിട്ടുള്ളൂ. അവർ സംസാരിച്ചു കൊണ്ട് നിന്നപ്പോഴാണ് തറവാട്ടിൽ നിന്ന് ആരൊക്കെയോ പുറത്തേക്ക് വരുന്നത് മിത്രയുടെ കണ്ണിലുടക്കിയത്. പുറത്ത് കാർ വന്ന സൗണ്ട് കേട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു തറവാട്ടിലുള്ളവരെല്ലാം തന്നെ പുറത്തേക്ക് വന്നത്. മിത്രയെ അവരെല്ലാം കണ്ടു പകച്ചു നിൽക്കുകയായിരുന്നു. തറവാട്ടിലുള്ളവർക്കെല്ലാം ഇന്ദ്രനാണെന്ന് മനസ്സിലായതും അവരെല്ലാം തന്നെ അവന്റെ അരികിലേക്ക് ചെന്നു. മോനെ, നിന്റെ തിരിച്ചുവരവിന് വേണ്ടി ഞങ്ങളെല്ലാം തന്നെ കാത്തിരിക്കുകയായിരുന്നു. ഇന്ദ്രന്റെ അരികിലേക്ക് വന്ന ഒരു 50 വയസ്സിൽ പ്രായമുള്ള സ്ത്രീ പറഞ്ഞു. വെള്ള നിറം, ഐശ്വര്യമുള്ള മുഖം. അവരുടെ സംസാരം കേട്ടിട്ട് അമ്മയാണെന്ന് തോന്നുന്നു ഇന്ദ്രന്റെ. ഇന്ദ്രനൊന്നും മിണ്ടാതെ തന്നെ അവരെ നോക്കിക്കൊണ്ട് നിന്നു. മോനെ, എന്തെങ്കിലും ഒന്ന് പറയടാ. അമ്മ നിന്റെ സൗണ്ട് കേട്ടിട്ട് എത്ര വർഷമാകുന്നു. നീ എത്ര വൈകിയാണെങ്കിലും ഈ അമ്മയെ കാണാൻ വന്നല്ലോ. അവന്റെ കവളിൽ തൊട്ടുകൊണ്ടായി അവർ പറഞ്ഞു. അവർ പെട്ടെന്ന് തന്നെ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അമ്മ ഇങ്ങനെ കരയുകയാണെങ്കിൽ ഞാൻ വന്നതുപോലെ തന്നെ തിരിച്ചു പോകും. ഇല്ല, എൻ്റെ കുഞ്ഞു വന്നില്ലേ, ഇനി ഈ അമ്മ കരയില്ല. അവർ അത്രയും പറഞ്ഞ് അവനിൽ നിന്നും വിട്ടുമാറി. അവർ മിത്രയെ ഒന്ന് നോക്കി. ഇതാരാ മോനെ? നിന്റെ മരുമോൾ ആണ് സരസ്വതി. അത് പറഞ്ഞത് അച്ഛനായിരുന്നു. സരസ്വതി അച്ഛനെ ഒന്ന് തറപ്പിച്ചു നോക്കി. ആ മനുഷ്യൻ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റുകയും ചെയ്തു. സരസ്വതി മിത്രയുടെ അരികിലേക്ക് ചെന്നു. ഇത് എൻ്റെ മരുമകളാണല്ലേ? മിത്ര അവരെ നോക്കി ഒന്ന് ചിരിച്ചു. വന്ന കാലിൽ തന്നെ പുറത്തേക്ക് നിൽക്കാതെ അകത്തേക്ക് കയറുവാ മക്കളെ. മീരമോളെ. ആ അമ്മ ഏതോ ഒരു പെൺകുട്ടിയെ വിളിച്ചു. ആ കുട്ടിയെ കണ്ടിട്ട് ഏകദേശം എൻ്റെ പ്രായമാണെന്ന് തോന്നുന്നു. ഞാൻ നെറ്റിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി കല്യാണം കഴിഞ്ഞതാണെന്ന്. അവർ ആ പെൺകുട്ടിയുടെ ചെവിയിൽ എന്തോ പറഞ്ഞു. ആ കുട്ടി അകത്തേക്ക് പോവുകയും ചെയ്തു. ആരാ സരസ്വതി അകത്തേക്ക് പോയത്? എൻ്റെ രണ്ടാമത്തെ മോൻ്റെ ഭാര്യയാണ്. അവരത് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ ശരിക്കൊന്ന് ഞെട്ടി. അവൻ ഞെട്ടുന്നത് മിത്ര കാണുകയും ചെയ്തു. ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു സരസ്വതി? ഞാൻ അറിഞ്ഞില്ലല്ലോ ഇതൊന്നും. നാടും നാട്ടുകാരെ സ്വന്തം ബന്ധങ്ങളെയൊക്കെ വിട്ട് കൊച്ചുമോൻ്റെ കൂടെ പോയതല്ലേ? അന്ന് പോയപ്പോൾ ചിന്തിച്ചില്ലല്ലേ ഇങ്ങനെ ചില ആൾക്കാരൊക്കെ കടന്നു വരുമെന്ന്? അച്ഛനൊന്നും പറയാതെ തന്നെ നിന്നു. ആ സമയം കൊണ്ട് ആരതി തട്ടുമായി മീര പുറത്തേക്ക് വന്നു. സരസ്വതിയുടെ കയ്യിൽ ആരതി കൊടുത്തു. അവർ ആരതി ഒഴിഞ്ഞു നിലവിളക്ക് അവളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി വാ മോളെ. അവൾ വലതുകാലെടുത്ത് വെച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കയറി. തുടരും. രണ്ട് സ്റ്റോറിയെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടൊന്നുകൊണ്ട് മാത്രമാണ് ഈ സ്റ്റോറി 2-3 ദിവസം കഴിയുമ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. കഴിവതും ഒരു ദിവസം കഴിയും തോറും പോസ്റ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്.